വൈകുന്നേരം എത്തിച്ചാ മതിയാ? കേട്ടില്ല. ആ, എത്തിക്കാടാ, നീ ടെൻഷനൊന്നും അടിക്കണ്ട. ഓക്കെയാണ്, ഉറപ്പായിട്ട് എത്തിക്കാം.
സാർ.
അച്ഛനല്ലേ പറയുന്നത്.
സാർ.
എടാ മോനെ, ഒരു മിനിറ്റ്, ഇപ്പൊ വിളിക്കാം. ഓ, എന്തോ മോനെ?
സാർ, 2 ദിവസമായി സാർ വല്ലതും കഴിച്ചിട്ട്.
അയ്യോ, തരാടാ മോനെ.
എന്തേലും തരണേ സാർ.
2 ദിവസമായി നീ ഭക്ഷണം കഴിച്ചിട്ട്.
അതെ സാർ.
എടാ മോനെ, ഈ അച്ചായ ഇവിടെ ഉള്ളപ്പോഴാ അച്ചായ മേടിച്ചടാ ഭക്ഷണം.
ആ സാർ. Okay sir.
നീ ഏത് നാട്ടുകാരനാ?
മലയാളി തന്നെ സാർ.
മലയാളിയാണോ നീ?
ആ.
പറയുന്നുണ്ടെന്ന് തോന്നരുത്, ഒരു മലയാളി തെണ്ടി കണ്ടിട്ട് കുറെ നാളായി.
ഏ
ഞാൻ മേടിച്ചു തരാടാ. നിനക്ക് എന്താ വേണ്ടത്? ബിരിയാണി കഴിക്കുമോ നീ?
സാർ, എന്തേലും സാർ.
ആ, ഓ, ഞാൻ മേടിച്ചു തരാടാ, നീ ഇവിടെ ഇരി.
ഓ മതി സാർ, കഴിക്കും സാർ.
വാ മോനെ, നമുക്ക് അവിടെ നിന്ന് കഴിക്കടാ. വാടാ, ഫുള്ള് കഴിക്കണം കേട്ടാ.
ആ ആ.
അയ്യോ, വെള്ളം മേടിക്കാൻ മറന്നുല്ലേ. ഞാൻ വെള്ളം മേടിച്ചോണ്ടിരാ. അപ്പൊ മൊത്തം കഴിച്ചിട്ടില്ല. ഞാൻ വെള്ളം മേടിച്ചില്ല. കുടിക്കാൻ വെള്ളം വേണ്ടേ?
വേണ്ട സാർ, വേണ്ട.
അല്ല, ഞാൻ മേടിക്കാം. നീ കഴിയടാ, നീ നമ്മുടെ ചെറുക്കാന കഴി, നീ കഴി, ധൈര്യത്തോടെ കഴി. മോനെ തിരാനാടാ.
ആ മതി സാർ, മതി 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 സാർ, സന്തോഷമായി സാർ.
ഓ, എന്നാ മോൻ വെള്ളം കുടി, എന്നാ വെള്ളം കുടി, വെള്ളം കുടി.
സാർ.
വെള്ളം, ഞാൻ വെള്ളം വെള്ളം വെള്ളം. ആ, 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 വാ, വാ. നീ കരയുന്നില്ലടാ മോനെ, അച്ചായനുണ്ടാ. പോര് മോനെ, മോനെ കഴിടാ, കുറച്ചുകൂടി ഉണ്ടോ, കഴിടാ.
മതി സാറേ, മതി സാറേ, മതി സാറേ, മതി സാറേ, നിറങ്ങി സാറേ, നിറങ്ങി.
നീ എന്തായാലും വേറെ എന്തെങ്കിലും വേണോ?
വേണ്ട സാറേ, മതി സാറേ.
എനിക്ക് വാ, മോൻ എഴുന്നേറ്റ് വാ, കഴി വാ വാ, ഞാൻ കഴിത്തരാം. വാ മോൻ, വാ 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 മോനെ.
ഞാൻ കഴിഞ്ഞു സാറേ.
അല്ല അല്ല, ഞാൻ കഴിക്കണം, മോൻ കഴി കഴി. ആ മോനെ, ഞാൻ തുടച്ചു, ഞാൻ തുടച്ചു മോനെ. മോനെ കരയണ്ടാ.
സാറേ.
പൊട്ട് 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 പൊട്ട്. ഒന്നുമില്ല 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 ഒന്നുമില്ല.
നന്ദിയുണ്ട് സാറേ, ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട് സാറേ.
എന്തിനാടാ നന്ദി? കാലി വിട്, കാലി വിട്. ചുമ്മാ ചുമ്മാ.
സാറേ.
എന്തിനാടാ നന്ദി? നമ്മളെല്ലാരും മനുഷ്യരാടാ, നമ്മളെല്ലാം ഈ ഭൂമി ജീവിക്കാൻ അർഹതയുള്ളവരാ.
സാറേ.
നീ വാ, വിഷമിക്കണ്ട, വാ, ഞാൻ കൊണ്ടാക്കാം, വാ മോനെ, വാടാ. കാലി കാലി കാലി, നോക്കി നോക്കി നോക്കി.
ആ ചേട്ടാ, എന്നെ എവിടെ കൊണ്ടുപോയി ചേട്ടാ?
ഇത് നമ്മുടെ സൈറ്റാടാ, പണി സൈറ്റാ. വാ, എല്ലാരും പരിചയപ്പെടുത്തി തരാം, വാ. നോക്കി നോക്കി, പതുക്കെ പതുക്കെ. അരെ ചോട്ടു, ഏ നയാ ആദ്മി ഹേ.
हाँ भाई साहब, नया आदमी है, आएगा आएगा। നമസ്കാർ.
ഇത് നമ്മുടെ മെയിൻ പണിക്കാരനാ ചോട്ടു.
ആ.
നല്ല അധ്വാനിയാ, കഠിന അധ്വാനിയാ.
ആ. ആ. ആ, ചേട്ടാ ഞാൻ പോക്കോട്ടെ ചേട്ടാ.
അയ്യോ മോനെ, ഇങ്ങ് വന്നേ. കേരളത്തിലെ ഒരു തെണ്ടികളെ ഞാൻ തെണ്ടിയാവാൻ സമ്മതിക്കത്തില്ല.
ആ. ആ, ഇനി
നീയും അധ്വാനിയാവണം, കഠിന അധ്വാനി.
അയ്യോ.
മോനെ, എടാ, ഇതെല്ലാം കൂടി ചേർത്ത് എത്ര കൊട്ടാണോടാ?
ഇത് എല്ലാം കൂടെ ചേർത്ത് ഒരു 100 കൊട്ട കാണും ചേട്ടാ.
100 കൊട്ടാ മോനെ. ഇതൊന്ന് തല വെച്ചത് അങ്ങോട്ടും അങ്ങോട്ടും ഇട്ടാ മതി. ഒന്നുമില്ലടാ മോനെ, നിന്നെ കൊണ്ട് പറ്റൂടാ. അച്ചായം കൂടെ ഇല്ലേ, നിന്നെ കൊണ്ട് പറ്റും. അതെ സാബ്, പണിയിപ്പിക്കും പണിയിപ്പിക്കും, ആ പണിയിപ്പിക്കും.
നയാ ആദ്മി ഹൈ, നയാ നയാ ആദ്മി ഹൈ, ആയേഗാ, ആയേഗാ. ഞാനൊരു സംശയം ചോദിക്കട്ടെ, ചേട്ടൻ എങ്ങനെ തെണ്ടിയായത്?
ആ, അതൊന്നും പറയണ്ട, ഒരു കല്യാണം കഴിച്ചതാ.
ഷാദി?
അല്ല, രമ്യ.
ഓ, എല്ലാം കണക്കാ ചേട്ടാ.
എന്റെ കാല് വയ്യാത്ത ചേട്ടാ.
അത് സാരമില്ല ചേട്ടാ, അകത്ത് ഒരാള് കാലില്ലാത്തതിൽ കോൺക്രീറ്റ് ചെയ്യും ചേട്ടാ, അതൊന്നും സാരമില്ല.
ഏ,
ചേട്ടൻ വല്ലതും കഴിച്ചായിരുന്നോ?
ബിരിയാണി കഴിച്ചായിരുന്നു ചേട്ടാ.
എന്ത് കഴിച്ച് ചേട്ടാ?
ബിരിയാണി.
ഇത് പിടിച്ചോ. പണ്ട് ഇതുപോലൊരു ബിരിയാണി കഴിച്ചതാ ചേട്ടാ ഞാൻ. ജാവോ ജാവോ ജാവോ. ഞാൻ ആത്മീയ പണിക്കാരനെ കിട്ടിയല്ലോ.
100 രൂപ ബിരിയാണിയും 100 വട്ടം മണലും. കള്ള തെണ്ടി, കൊള്ളാലേ അവൻ.